പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച M E S college Kochi A I C T അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
മട്ടാഞ്ചേരി ബോട്ട് ജെട്ടിയിലെ ശുചിമുറി തുറന്നു കൊടുക്കാത്തതിൽ പ്രതിഷേധിച്ച് യു ഡബ്ല്യു ഇ സി ജലഗതാഗത വകുപ്പ് സൂപ്രണ്ടിനെ ഉപരോധിച്ചു.
മട്ടാഞ്ചേരി ബോട്ട് ജെട്ടി പുനർനിർമ്മാണം കഴിഞ്ഞിട്ടും ശുചിമുറി തുറന്ന് കൊടുക്കാത്തതിൽ പ്രതിഷേധം ശക്തമാവുന്നു. അൺഓർഗനൈസ്ഡ് എംപ്ലോയീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജലഗതാഗത വകുപ്പ് സൂപ്രണ്ടിനെ ഉപരോധിച്ചു.
നമ്മൾ കടം മേടിച്ചാണ് അവിടെ വെട്ടമിട്ടിരിക്കണത്. അപ്പൊ എങ്ങനെ മോട്ടോർ എങ്ങനെ വർക്ക് വർക്ക് ചെയ്യും?
ഞാൻ പറഞ്ഞത് ഇത്
അല്ല, പകരം സംവിധാനം ഒരു മോട്ടോർ സിസ്റ്റം നമുക്ക് മോട്ടോർ പ്രവർത്തിപ്പിക്കാനുള്ള കറണ്ട് നമുക്ക് കിട്ടുവാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ അവർക്ക് തുറന്നു കൊടുക്കും. വെള്ളമില്ലാതെ എങ്ങനെ ടോയ്ലറ്റ് തുറന്നു കൊടുക്കും?
ഞാൻ പറഞ്ഞത് ഞാനൊരു പ്രൈവറ്റ് കമ്പനി അല്ലെങ്കിൽ ഒരു സ്ഥാപനം തുടങ്ങണേണെങ്കിൽ ഈ പറയുന്നതിനൊരു അർത്ഥമുണ്ടാവും.
ആ. അതെ അതെ സർക്കാരിന് അല്ല
ഞാൻ സർക്കാർ എന്ന് പറയുമ്പോൾ സർക്കാർ ജനങ്ങൾക്ക് വേണ്ടി ഇതെല്ലാം ഇതെല്ലാം ചെയ്ത് കറക്റ്റാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തമുള്ളൊരു
പലതും പലതും ചെയ്യാൻ പറ്റും. ദിവസവും നൂറുകണക്കിന് ടൂറിസ്റ്റുകൾ വരുന്ന മട്ടാഞ്ചേരി പാലസും സിനഗോഗിലും സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾ ശുചിമുറിക്കായി അലഞ്ഞു നടക്കുന്ന സാഹചര്യമാണ്. അധികാരികളുടെ അനാസ്ഥ മൂലമാണ് ബോട്ട് ജെട്ടിയുടെ പുനർനിർമ്മിച്ച കെട്ടിടത്തിലെ ശുചിമുറി തുറക്കാൻ കഴിയാതെ പോയത്. നിലവിൽ ബോട്ട് ജെട്ടി കെട്ടിടത്തിലെ വൈദ്യുതി വിച്ഛേദിച്ചിരിക്കുന്ന സാഹചര്യമാണ്. ലക്ഷക്കണക്കിന് രൂപ വൈദ്യുതി കുടിശ്ശിക ഉണ്ടെന്നാണ് വിവരം. ജെട്ടി കെട്ടിടത്തിന്റെ പണി പൂർത്തിയാകാതെയാണ് തുറന്ന് പ്രവർത്തിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്. കരണ്ടും വെള്ളവും ഇല്ലാതായതോടെ മട്ടാഞ്ചേരി ബോട്ട് ജെട്ടി തുറന്നു കൊടുത്തത് എന്തിനെന്ന ചോദ്യം ഉയരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ശുചിമുറി പൊതുജനത്തിന് തുറന്നു കൊടുക്കുവാനും അവിടെയുള്ള മറ്റ് ശോചനീയാവസ്ഥകൾ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജലഗതാഗത ഓഫീസിലേക്ക് പ്രവർത്തകർ ഉപരോധവുമായി എത്തിയത്. ഉടനെ ശുചിമുറികൾ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാമെന്നുള്ള സൂപ്രണ്ടിന്റെ ഉറപ്പിൽ സമരക്കാർ പിരിഞ്ഞുപോയി. യു ഡബ്ല്യു സി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷമീർ വളവത്തിന്റെ നേതൃത്വത്തിലാണ് സമരക്കാർ എത്തിയത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി റഷീദ് താനത്ത്, കൊച്ചി ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹി മൻസൂർ അലി, സഫീർ മഠത്തിൽ, സുജിത് മോഹനൻ, അനിൽ തേവക്കൽ, എം കെ സക്കീർ, അനിൽകുമാർ, എം കെ മോഹൻദാസ്, യൂസഫ് എന്നിവർ പങ്കെടുത്തു.
നാളുകളായി പൂട്ടിക്കിടന്നിട്ട് ഇപ്പോൾ പുനർനിർമ്മാണം കഴിഞ്ഞ് ഉദ്ഘാടനം നടത്തി ആ, മട്ടാഞ്ചേരി ബോട്ട് ജെട്ടിയിൽ ബോട്ടുകൾ ഓടാൻ തുടങ്ങിയപ്പോൾ അനിശ്ചിതമായി കിടക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ന് ആ, ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ എല്ലാ ദിവസവും വന്നിറങ്ങുന്ന ഈ മട്ടാഞ്ചേരി ആ, ബോട്ട് ജെട്ടിയും അതിന്റെ അടുത്തുള്ള ടൂറിസ്റ്റ് കേന്ദ്രം, സിനഗോഗാണെങ്കിലും കൊട്ടാരമാണെങ്കിലും ഇത് നിരവധി സ്ഥലങ്ങളിൽ നിന്നും അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും ആളുകൾ വരുന്ന ഒരു സ്ഥലവും കൂടിയാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ബോട്ട് ജെട്ടിയാണ് മട്ടാഞ്ചേരി ബോട്ട് ജെട്ടി. പക്ഷേ ഏറ്റവും ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥ, അവരൊരു ആ, ശോചനീയമായി കിടക്കുന്ന ആ, ശുചിമുറികളാണ്. നല്ല രീതിയിൽ പണിത് വെച്ചിട്ട് പൂട്ടിയിട്ടിരിക്കുന്നതാണ്. എന്തിനു വേണ്ടിയാണ് ഇത് പൂട്ടിയിട്ട്, ആർക്ക് വേണ്ടിയാണ് ഇത് പണിത്, അതിനെക്കുറിച്ച് സംസാരിക്കാൻ അതിനൊരു മാസ് പെറ്റീഷനും തയ്യാറാക്കിയിട്ട് ഞാനിന്നിപ്പോൾ എറണാകുളം ജലഗതാഗത വകുപ്പ് ആ, സൂപ്രണ്ടിനെ സീമാ മേഡത്തിനെ വന്ന് കണ്ട് കൊടുത്തത്. അപ്പോൾ അവിടെ നിന്ന് പറയുന്ന കാര്യങ്ങൾ, നിലവിൽ കോടിക്കണക്കിന് രൂപ കെ എസ് ഇ ബിക്ക് കൊടുക്കാനുള്ളതുകൊണ്ട് കെ എസ് ഇ ബി പ്രോബ്ലമായി.
News bureau, Kochi.